വ്യക്തിത്വങ്ങൾക്കും സ്നേഹം നിറഞ്ഞ എൻ്റെ നാട്ടുകാർക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഓണാഘോഷത്തിൻ്റെ കൈകൊട്ടിക്കളിയുടെ ആവേശത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് അധികം സംസാരിക്കാനുള്ള സമയമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. എന്തായാലും ആല യുവരംഗ സാരഥിയും ചമയം ബാലവേദിയും കൂടി ചേർന്നൊരുക്കുന്ന ഈ ഒരു ഓണാഘോഷം, അതിനെല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരുപാട് പേരിവിടെ വിദ്യാഭ്യാസ അവാർഡും ആദരവൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. നമ്മുടെ സ്വാഗതം പറഞ്ഞ വ്യക്തി സൂചിപ്പിച്ച പോലെ നമ്മളിത്ര വൈകി ആണ് ഈ ഒരു ഓണാഘോഷം നടത്തുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, വയനാടിൻ്റെ ഒരു ഒരു ദുരന്തത്തിൻ്റെ ഓർമ്മകളും നമ്മളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അസീസ്ക സ്നേഹപൂർവ്വം വിളിക്കുന്നതാണ് ഖാൻ. അസീസ് ഖാനെ പോലുള്ളവരൊക്കെ നമുക്ക് ആദരിക്കേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അദ്ദേഹം അവിടെ നേരിട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ട ഒരാളാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ നിങ്ങൾക്കറിയാം, സമൂഹത്തിൽ എന്ത് വിഷയങ്ങൾ നടക്കുമ്പോഴും എൻ്റേതായ ഒരു കലാസൃഷ്ടി ഞാൻ രൂപപ്പെടുത്താറുണ്ട്. അത് ആദിവാസി കൊല്ലപ്പെട്ട സമയത്തും അതുപോലെ തന്നെ പ്രളയം നടന്ന സമയത്ത് ഒരു പ്രളയ സ്മാരക ശില്പമുണ്ടാക്കിയതും അതിൽ നിന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വെച്ച് ലേലം ചെയ്ത് ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തതും, അതുപോലെ അത് ഇരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിലാണ്. അതുപോലെ കൊറോണ വന്ന സമയത്തും എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള ചിത്രങ്ങളും ബോധവൽക്കരണ ചിത്രങ്ങളും ശില്പങ്ങളൊക്കെ ചെയ്തിരുന്നു. അത്തരത്തിലാണ് നമ്മുടെ വയനാട് ദുരന്തം വന്ന സമയത്ത് ഇദ്ദേഹമൊക്കെ ഇവിടെ അവിടെ നേരിട്ട് പോയി കണ്ട അറിഞ്ഞ കാഴ്ചകളാണ്. പക്ഷെ ഒരു ഏഴ് കിലോമീറ്ററോളം വരുന്ന ആ ദൂരം മുഴുവൻ ഒരു മിനിയേച്ചറാക്കിയിട്ട് ഞാൻ രൂപപ്പെടുത്തുണ്ടായി, ഒരു പതിനാറടി വലിപ്പത്തിൽ. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ ആ സമയങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ആ പ്രദേശങ്ങളെല്ലാം തന്നെ വാർത്തകളിലൂടെ കണ്ട ഏരിയൽ വ്യൂവിലൂടെയുള്ള ആ ഒരു രൂപം കണ്ടതിന് ശേഷമാണ് ഒരു മിനിയേച്ചർ ഉണ്ടാക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. അത് ഒരു കോട്ടയത്തുള്ളൊരു ലേഡി അന്നമ്മ ട്രൂബ് എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് അത് ഏറ്റെടുത്തത്. ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അതുവഴി കൊടുക്കാനും സാധിച്ചു. ആ ശില്പം ഇപ്പോൾ വടകര സർക്കാരിന്റെ കീഴിലുള്ള വടകരയിലുള്ള സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിൽ അത് സൂക്ഷിച്ചിരിക്കുകയാണ്. അന്നമ്മ ട്രൂബിന്റെ താല്പര്യമെന്ന് പറയുന്നത് വെള്ളാർമല സ്കൂള് പുതുക്കി പണിയുന്ന സമയത്ത് അവിടെ ഒരു സ്മാരകമായിട്ട് കൊടുക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രണ്ടു വർഷമെങ്കിലും പിടിക്കും ആ സ്കൂള് പുതുക്കി പണിയാൻ. അത്തരത്തിൽ നോക്കുമ്പോൾ ആ സമയം വരെ സൂക്ഷിക്കാൻ മന്ത്രി വാസവൻ ആണ് നിർദ്ദേശിച്ചത്. ഇങ്ങനെ ക്രാഫ്റ്റ് വില്ലേജിൽ അത് സൂക്ഷിക്കാൻ പറഞ്ഞിട്ട് ഇന്നലെയാണ്, ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടാണ് വടകരയിൽ പോയി ഞാൻ അവിടെ സെറ്റ് ചെയ്ത് പോകുന്നത്. ഔദ്യോഗികമായിട്ടത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് എല്ലാ എല്ലാവരും അറിയും. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിച്ച് വഴി മാറ്റി വിടുന്നില്ല. എന്തായാലും നമ്മളൊരു ഓണാഘോഷത്തിന്റെ മൂഡിലാണ്. ഇതിൽ ആദരിക്കപ്പെടുന്നവർക്ക് എല്ലാവർക്കും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ടീമുകൾക്കും വനിതാ നമ്മൾ ആ ഓണാഘോഷം എന്ന് പറയുമ്പോൾ പണ്ടത്തെ ഓർമ്മകൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് ഈ കൈകൊട്ടിക്കളികളിലൂടെയൊക്കെ തന്നെയാണ്. എന്തായാലും ആ ഓർമ്മകൾ നമ്മളുടെ മണ്ണിൽ മ- മുന്നിലേക്ക് കൊണ്ടുവരാൻ സ- ആ, ആ, സന്നദ്ധരായിട്ടുള്ള ഇതിന്റെ സംഘാടകർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ഔപചാരികമായിട്ടുള്ള ഈ ഒരു സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.